നമസ്കാരം. പ്രധാന വാർത്തകൾ. രാജ്യം കടന്നു പോകുന്നത് ഐതിഹാസിക നേട്ടങ്ങളിലൂടെ. ഇന്ത്യ ശരിയായ ദിശയിൽ. നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം. കേരളത്തിൽ ചാവേർ സ്ഫോടനത്തിന് പദ്ധതിയിട്ട കേസ് വിധി ഫെബ്രുവരി ഏഴിന്. ഭക്ഷണമില്ല, കാലിത്തീറ്റ കഴിച്ച് ഗാസ നിവാസികൾ. വാർത്തകൾ വിശദമായി. രണ്ടാം നരേന്ദ്ര മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രാഷ്ട്രപതി ദ്രൗപതി മുർമു. രാജ്യം വികസനത്തിന്റെ പാതയിലാണെന്നും കടന്നു പോകുന്നത് ഐതിഹാസിക നേട്ടങ്ങളിലൂടെയാണെന്നും രാഷ്ട്രപതി. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതും വനിതാ സംവരണ ബിൽ പാസാക്കിയതും സർക്കാരിന്റെ നേട്ടമാണെന്നും മുത്തലാഖ് ബില്ല് സുപ്രധാന നിയമനിർമ്മാണമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ച പ്രധാനമന്ത്രിയെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. രാജ്യത്ത് എല്ലാ മേഖലയിലും ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം. ഇന്ത്യ സാമ്പത്തിക ശക്തിയായി മാറി. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി. പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ ആറ് ലക്ഷം കോടി അനുവദിച്ചു. ജി ട്വന്റി ഉച്ചകോടിയുടെ വിജയം ഇന്ത്യയുടെ യശസ് ഉയർത്തി. പുതിയ ഭാരതത്തിന്റെ തുടക്കമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കേരളത്തിൽ ചാവേർ സ്ഫോടനത്തിന് പദ്ധതിയിട്ട കേസിൽ വിധി പറയുന്നത് ഫെബ്രുവരി ഏഴിന്. മലയാളി I S ഭീകരൻ റിയാസ് അബൂബക്കറാണ് കേസിലെ പ്രതി. കൊച്ചി എൻ ഐ എ കോടതിയാണ് കേസ് പരിഗണിച്ചത്. ഗൂഢാലോചന നടന്നത് കൊച്ചിയിലാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി റിയാസ് അബൂബക്കർ മാത്രമാണ് കേസിലെ പ്രതി. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് എൻ ഐ എ റിയാസ് അബൂബക്കറിനെ പിടികൂടിയത്. യു പി എയിലെ സെക്ഷൻ മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒൻപത് വകുപ്പുകളും ഗൂഢാലോചനയും അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്. ഇസ്രായേൽ കടന്നാക്രമണം നാൾക്കുനാൾ രൂക്ഷമാകുകയും മുനമ്പിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം പൂർണ്ണമായി തടയുകയും ചെയ്തതോടെ ഗാസ നിവാസികൾ പട്ടിണിയിൽ. ഭക്ഷ്യവസ്തുക്കൾ ഇല്ലാതായതോടെ കാലിത്തീറ്റ കഴിച്ച് അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടത്തെ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ജനങ്ങൾ. കാലിത്തീറ്റ പൊടിച്ച് റൊട്ടി ഉണ്ടാക്കുന്ന ജനങ്ങളുടെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഗാസയിൽ പകർച്ചവ്യാധികൾ അതിവേഗം പടരുന്ന അവസ്ഥയിലാണെന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.